നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. എം മുകുന്ദന്റെ മാജിക് ഷോപ്പ് എന്നൊരു പുസ്തക കഥയുടെ ആസ്വാദനത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഇത് B A B S C second സെമ്മിന്റെ പാഠപുസ്തകമായ ഗദ്യ സാഹിത്യത്തിലെ ഒരു പാഠമാണ്. അപ്പോൾ ഇദ്ദേഹത്തെക്കുറിച്ച്, മുകുന്ദനെക്കുറിച്ച് നമുക്കറിയാം. സമകാലിക പ്രശ്നങ്ങളെ എപ്പോഴും തൻ്റെ കൃതികളിലൂടെ നിശിതമായി വിമർശിക്കുന്ന ഒരു കഥാകാരനാണ്. മൂല്യ തകർച്ചയെ അദ്ദേഹം എപ്പോഴും തൻ്റെ കൃതികളിൽ മുഖ്യ വിഷയമായി കൊണ്ടുവന്നിരുന്നു. അപ്പൊ ഇവിടെ മാജിക് ഷോപ്പ് എന്നൊരു കഥയുണ്ട്. അപ്പൊ ഈ കഥയില് സമൂഹത്തിന്റെ പ്രശ്നങ്ങളെയാണ് അദ്ദേഹം വിമർശനാത്മകമായി അപഗ്രഥിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ കാണുന്നത് സുകുമാരൻ നായർ എന്നൊരു വ്യക്തിയാണ്. അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും പോയി സഞ്ചരിച്ചിട്ട് അവിടെയുള്ള അത്ഭുതപ്പെടുത്തുന്ന വസ്തുക്കളുമായി ഗ്രാമത്തിൽ എത്തിച്ചേരുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ ഒരിക്കൽ അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, ഇനി ഞാൻ ഇങ്ങനെ ലോകസഞ്ചാരത്തിന് പോകുന്നില്ല, ഇവിടെ തന്നെ കഴിയും എന്ന് പറഞ്ഞു. അപ്പൊ നാട്ടിൽ തന്നെ കഴിയുമെന്ന്, ഇദ്ദേഹം നാട്ടിൽ തന്നെ കഴിയുമെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു കൗതുകമായിരുന്നു. അപ്പൊ ഇദ്ദേഹം ഒരു കട തുടങ്ങി. മാജിക് ഷോപ്പ് എന്നാണ് കഥയുടെ പേര്. അവിടെ വർണ്ണക്കടലാസിൽ പലതരം ഗുളികകൾ വെച്ചിരുന്നു. അതെല്ലാം സ്വപ്നം കാണാനുള്ള ഗുളികകളാണെന്നാണ് അയാൾ പറഞ്ഞത്. അപ്പൊ ഈ സുകുമാരൻ നായരുടെ കടയിലെ ഗുളിക കഴിച്ചാൽ ആഗ്രഹിക്കുന്ന സ്വപ്നം കൊണ്ട് സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും. അങ്ങനെ അവിടെ ഒരു വലിയ വ്യാപാരം തുടങ്ങുകയാണ്. അപ്പൊ ഉണ്ണിയാശാൻ അവിടെ വന്ന് ചില ആവലാതികൾ സുകുമാരനോട് പറയുന്നു. കുരുക്കളുടെ മരുന്ന് പീടികയ്ക്കാരോ തീയിട്ടു, എതിരാളിയുടെ വീട് എതിർക്കൂട്ടരും കത്തിച്ചു. അങ്ങനെ സുകുമാരൻ നായർ ലോകത്തിന്റെ വിവിധ ഭാഗത്ത് സഞ്ചരിച്ചിട്ടുള്ള ആളല്ലേ, അപ്പൊ മത സ്പർദ്ധ കാരണം ഇങ്ങനെ വീടുകൾ കത്തിക്കാൻ പാടുണ്ടോ എന്നൊക്കെ ഉണ്ണിയാശാൻ ചോദിക്കുന്നു. അപ്പോൾ നെഹ്റുവും ഗാന്ധിയും കെട്ടിപ്പുണർന്ന് നിൽക്കുന്ന സ്വാതന്ത്ര്യ ദിനത്തിന്റെ ചിത്രമാണ് അവിടെ അവതരിപ്പിക്കുന്നത്. എന്നാൽ പിന്നീട് നമ്മൾ കേൾക്കുന്നത് മാപ്പിളയും നായരും തമ്മിൽ കുത്തി മരിക്കുന്നു എന്നാണ്. അപ്പൊ എന്താണ് കലഹത്തിന് പരിഹാരം എന്ന് ഉണ്ണിയാശാൻ സുകുമാരൻ നായരോട് ചോദിച്ചു. അയാൾ പറഞ്ഞത്, ഉണ്ണിയാശാൻ ഒരു ഗുളിക കഴിച്ചിട്ട് സമാധാനം കിട്ടിയില്ല, രണ്ട് ഗുളിക വേണമെന്ന് സുകുമാരൻ നായരെ ഉണ്ണിയാശാൻ അറിയിക്കുന്നു. അപ്പോൾ സ്വപ്നം കാണാനുള്ള ഗുളിക ഉറക്ക ഗുളിക പോലെ തന്നെയാണെന്നും അതുകൊണ്ട് തന്നെ അത് അപകടകാരിയാണെന്നും സുകുമാരൻ നായർ അയാൾക്ക് മുന്നറിയിപ്പ് നൽകി. എന്ത് സംഭവിച്ചാലും സാരമില്ല എന്ന് പറഞ്ഞ് ഈ മനുഷ്യൻ എന്ത് ചെയ്യുന്നു, ഉണ്ണിയാശാൻ ഒരു പാക്കറ്റ് ഗുളിക തട്ടിയെടുത്തുകൊണ്ട് വീട്ടിലേക്ക് പോയി. അപ്പൊ നീണ്ട നിദ്രയാണ് അയാൾ പ്രതീക്ഷിച്ചത്. അപ്പൊ മതസൗഹാർദ്ദം എന്ന് പറയുന്നത് എപ്പോഴും ഒരു സ്വപ്നം മാത്രമാണ്. അപ്പൊ മനുഷ്യന് ഉള്ളിൽ വിദ്വേഷവും പകയൊക്കെ ഉള്ളിടത്തോളം കാലം മതമൈത്രി നമുക്ക് സ്വപ്നം കാണാൻ മാത്രമേ പറ്റൂ. അപ്പൊ ഇന്നും സമത്വം, സാഹോദര്യം എന്നീ വിഷയങ്ങളെ കുറിച്ചാണ് മറ്റുള്ളവർ പ്രസംഗിക്കുന്നതെങ്കിലും ആരും കലഹത്തിൽ നിന്ന് വിട്ട് അകലുന്നില്ല. അപ്പൊ അപ്രതീക്ഷിതമായ നിമിഷങ്ങളിൽ നമുക്ക് അപ്പൊ അല്ലെങ്കിൽ നമ്മൾ സൗഹാർദ്ദത്തോടെ കഴിയുമ്പോഴും പലപ്പോഴും ആയുധമെടുക്കുന്ന ഒരു ചിത്രം കാണുന്നുണ്ട്. അതായത് ഇത് നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ഇന്ത്യ വിഭജന സമയത്ത് ഈ ഒരു ഹിന്ദു മുസ്ലിം ലഹളയുടെയൊക്കെ ആ ഒരു ക്രൂരമായ ചിത്രം നമ്മൾ കാണുന്നതാണ്. അപ്പോൾ സമൂഹത്തിലെ പ്രശ്നങ്ങളെ ആകർഷിക്കാൻ ആണ് അവതരിപ്പിക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. അപ്പോൾ വലുതായി ഈ ഒരു കഥ ആസ്വാദക ഹൃദയങ്ങളിൽ കടന്നു വന്നില്ല, ഈ മാജിക് ഷോപ്പ് എന്നുള്ള കഥ. അപ്പോൾ ഈ ഒരു കഥയാണ് നമുക്ക് പഠിക്കാനുള്ളത്. അത് സുകുമാരൻ നായർ നാട്ടിൽ വരുമ്പോൾ എങ്ങനെയാണ് നാട്ടുകാരെ അമ്പരിപ്പിക്കുന്നത്, എങ്ങനെയാണ് അയാൾ ലോകത്തെ പല ഭാഗങ്ങളിലും കറങ്ങി നടക്കും, എന്നിട്ട് വല്ലപ്പോഴും നാട്ടിൽ വരും. വരുമ്പോൾ പല സാധനങ്ങൾ കൊണ്ടുവരാറുണ്ട്. ഒരിക്കലും അയാൾ കൊണ്ടുവന്ന പച്ച നിറമുള്ള കണ്ണാടിയായിരുന്നു. ആ കണ്ണാടി നമ്മുടെ മുഖത്തിന് നേരെ പിടിക്കുമ്പോൾ നമുക്കിഷ്ടമുള്ള ഒരാളുടെ മുഖവും കൂടെ ആ കണ്ണാടിയിൽ തെളിയും. അപ്പൊ ഇങ്ങനെയുള്ള പലതരം വിചിത്ര സാധനങ്ങളാണ് ഇയാള് ഇവിടേക്ക് കൊണ്ടുവരിക. അങ്ങനെയുള്ള ആളാണ് മാജിക് ഷോപ്പ് എന്നൊരു കട തുടങ്ങുന്നത്. അപ്പൊ ഈ കഥയുടെ ആശയം മനസ്സിലായി കഴിഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് ഇതിന്റെ ഉത്തരങ്ങൾ എഴുതാൻ കഴിയും. സുകുമാരൻ നായരുടെ കടയാണ് മാജിക് ഷോപ്പ്. അപ്പൊ അതിലെ ഉണ്ണിയാശാൻ എന്നൊരു പ്രധാന കഥാപാത്രം കൂടെ ഉണ്ട്. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.